ഇത് നമ്മുടെ തൊട്ടടുത്തുള്ളൊരു കുട്ടി ഗ്രാമമാണ് ഒലിപ്പുറം. ഇവിടെ ഈ ആമ്പൽപ്പൂ സീസൺ ആകുമ്പോൾ ഇവിടെ ഫുൾ പിങ്ക് കളർ ബ്യൂട്ടിഫുൾ ആയിരിക്കും. ആൻഡ് കുറേ മീഡിയാസ് കവറേജ് ചെയ്തിട്ടുള്ളൊരു സ്ഥലമാണിത്. ഇന്നിപ്പോൾ ഇവിടെ വന്നപ്പോൾ ആകെ ഒന്നോ രണ്ടോ പൂ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. But still so beautiful and vibing, right? എനിക്കിന്നിപ്പോൾ ഇവിടെ എൻ്റെ ഒരു ചൈൽഡ്ഹുഡ് മെമ്മറീസാണ് എനിക്ക് ഓർമ്മ വന്നത്. ഞാനൊരു കോട്ടയം സ്വദേശിയാണ്. ഞാൻ പ്ലസ് ടു വരെ പഠിച്ചതും വളർന്നതും ഒക്കെ കോട്ടയത്താണ്. പിന്നീട് ബാംഗ്ലൂർക്ക് പോയി ആൻഡ് സോ ആൻഡ് സോ. ഇപ്പം ഞാൻ ഈ കണ്ട ഈ കണ്ടത്തിൽ, ഞങ്ങളുടെ അവിടെ കണ്ടെന്നാണ് പറയുന്നത്, ഇവിടെ പാടം കണ്ടം അങ്ങനെ അങ്ങനെയൊക്കെ പറയും. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് കണ്ടമുണ്ട്. അവിടെ ഞങ്ങൾ ഞങ്ങളുടെ ഒരു പിള്ളേർ സെറ്റ് എല്ലാവരും പോയി ചൂണ്ടയിടൽ, മീൻ പിടിക്കൽ, അങ്ങനെ ഇങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. എൻ്റെ പേരൻസ് അങ്ങനെ പോകരുത് ചെയ്യരുതൊന്നും പറഞ്ഞിട്ടില്ല. ആൻഡ് അങ്ങനെ എനിക്കൊരു ബ്യൂട്ടിഫുൾ മെമ്മറീസ് ഉണ്ട് എൻ്റെ കുട്ടിക്കാലത്ത്. ഇപ്പം ഞാനിവിടെ വന്നപ്പോൾ എനിക്കതൊക്കെ ഓർമ്മ വന്നത്. എത്ര രസമായിരുന്നു അതൊക്കെ. നമ്മൾ നമ്മളായിട്ട് ജീവിക്കണമെങ്കിൽ നാട്ടിൽ തന്നെ ജീവിക്കണം എന്നാണ് എൻ്റെ ഒരു കൺസെപ്റ്റ്. നമ്മൾ പുറത്ത് ഏത് രാജ്യത്താണെങ്കിലും നമ്മളവിടെ എത്രയൊക്കെ എത്ര വർഷം ജീവിച്ചാലും എത്രയൊക്കെ സ്ഥലങ്ങൾ കണ്ടാലും നമ്മുടെ ഉള്ളിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്നത് നമ്മുടെ നാട് തന്നെയായിരിക്കും. നമ്മൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് നമ്മുടെ നാട്ടിലെ കാര്യമായിരിക്കും. കിങ്ങുവിനെ രാത്രിയിൽ സെറ്റിൽ ചെയ്ത് കിടക്കുമ്പോൾ എന്നും ലേറ്റാകും. അതുകൊണ്ട് തന്നെ രാവിലെ ഞാനും കിങ്ങും എണീക്കുന്നത് ലേറ്റാണ്. ഇന്നിപ്പം ഞങ്ങൾ ബൈ കോ ഇൻസിഡൻറ്റ് ഞങ്ങൾ മൂന്ന് പേര് രാവിലെ എണീറ്റു. അതുകൊണ്ടിങ്ങനെ ഒന്ന് പുറത്തിറങ്ങി ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ വീട്ടിലിരുന്ന് തന്നെ നമ്മളൊന്നും കാണില്ലല്ലോ. ഇന്നിപ്പോൾ പുറത്തിറങ്ങിയത് കൊണ്ടിട്ട് ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ കണ്ട് ഭയങ്കര സന്തോഷം. പിന്നെ ഇനി കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. വീട്ടിൽ ചെന്നിട്ട് ഇന്ന് സൺഡേ ആണ്, കുറച്ച് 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 കാര്യങ്ങൾ ചെയ്യണം. നാളെ വൃശ്ചികം ഒന്ന്, അപ്പോൾ അതിൻ്റെ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണം. അങ്ങനെ ഈ വ്ലോഗ്, ഈ കുട്ടി വ്ലോഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് തോന്നുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബ്, കമൻറ്റ് ചെയ്യണേ. Thanks for watching Kingus World. Stay tuned.